പ്രിയ സഹോദരങ്ങളെ, നാം allah വിനു വേണ്ടി ആരെയെങ്കിലും അനുഗമിച്ചാൽ, ആരിൽ നിന്നെങ്കിലും ഇൽമുകൾ കരസ്ഥമാക്കിയാൽ അതിൽ സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട്. ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. allah വിനു വേണ്ടി എന്ന് പറയുമ്പോൾ allah വിൽ കൂടുതൽ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് അവനിലേക്ക്, അവൻ്റെ തൃപ്തി കരസ്ഥമാക്കുന്നതിലേക്ക് മുന്നേറാൻ വേണ്ടി, അതിന് ആവശ്യമായ സൂക്ഷ്മജ്ഞാനങ്ങൾ കരസ്ഥമാക്കാൻ വേണ്ടി, അതിനുവേണ്ടി നാം ആരെയെങ്കിലും അനുഗമിക്കുമ്പോൾ അവരിൽ നാം സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട്. ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഒരാൾ നിരന്തരമായിട്ടിങ്ങനെ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ നിസ്കാരം യഥാവിധി allah വിൽ സ്വീകാര്യമാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അടയാളം എന്തെന്ന് വെച്ചാൽ അവന് അവൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ തോന്നും, അവന് ആത്മസംസ്കരണം നടത്തുവാൻ തോന്നും. അതായത് അവൻ നിസ്കാരം കൃത്യമായിട്ട് നിർവഹിക്കുന്നുണ്ട്, പക്ഷെ അവൻ്റെ ഹൃദയം നല്ലതല്ല. ഇത് ഏറ്റവും താഴ്ന്ന തട്ടിലുള്ള ആളുകളുടെ അവസ്ഥയാണ് ഞാനീ പറയണത്. ഒരാൾ ആത്മാർത്ഥത കാണിച്ചാൽ, അവൻ നിസ്കരിക്കുന്ന നിസ്കാരത്തിൽ ആത്മാർത്ഥത കാണിച്ചാൽ അവന് പിന്നെ തോന്നിക്കൊണ്ടിരിക്കുന്നത് എന്തായിരിക്കും? ഇങ്ങനെ ഞാൻ നിസ്കരിച്ചാൽ മാത്രം പോരാ, നിസ്കാരം ഒന്നും കൂടി നന്നാവണം, ഒന്നും കൂടി അതിനെക്കുറിച്ചുള്ള ജ്ഞാനങ്ങൾ കരസ്ഥമാക്കണം. അപ്പോൾ അവൻ അതിനു വേണ്ടിയുള്ള ഇൽമിനെ അന്വേഷിച്ചു തുടങ്ങും. അങ്ങനെയുള്ള ഇൽമുകൾ അവൻ അന്വേഷിച്ചാൽ അവൻ എവിടെ എത്തിച്ചേരും? allah വിനെക്കുറിച്ചുള്ള ജ്ഞാനങ്ങൾ സംസാരിക്കുന്ന ഏതെങ്കിലും ഒരു ഉസ്താദിലേക്കോ ഒരു പണ്ഡിതനിലേക്കോ ഒരു sufi ഗുരുവിലേക്കോ. sufi ഗുരു എന്നാൽ allah വിൻ്റെ മാർഗത്തിൽ പ്രവേശിച്ചവർ, allah വിലേക്കുള്ള സഞ്ചാരം മാത്രമാണ്, ആത്മീയ സഞ്ചാരം മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഇതാണ് sufi ഗുരു. അപ്പോൾ ചിലപ്പോൾ അവർ ഒരു sufi ഗുരുവിലേക്ക് എത്തിപ്പെട്ടേക്കാം, അല്ലെങ്കിൽ ഒരു ഷെയ്ഖിലേക്ക്. ഷെയ്ഖ് എന്നാൽ ആരാണ്? ആധ്യാത്മിക ഗുരു, ആത്മീയ അധ്യാപനങ്ങൾ നൽകുന്ന ഗുരു. അതായത് allah വിലേക്ക് നമ്മെ വഴി നടത്താൻ പ്രാപ്തിയുള്ളവർ, പ്രാപ്തി നേടിയവർ, അഥവാ allah വിലേക്ക് എത്തി allah വിൽ നിന്ന് വിലായത്ത് കരസ്ഥമാക്കി. വിലായത്ത് എന്നാൽ പ്രബോധനാനുമതി, allah വിലേക്ക് ക്ഷണിക്കാൻ allah വിൽ നിന്ന് അവൻ്റെ അനുമതി കരസ്ഥമാക്കുന്നതാണ് വിലായത്ത്. അപ്പോൾ ഈ വിലായത്ത് കരസ്ഥമാക്കിയ ആളാണ് ഷെയ്ഖ്. അപ്പോൾ അങ്ങനെയുള്ളവരിലേക്ക് നമ്മൾ എത്തപ്പെടും. എന്നിട്ട് അവരിൽ നിന്ന് ലഭിക്കുന്ന ഇൽമുകൾ വെച്ച്, ജ്ഞാനങ്ങൾ വെച്ച് നമ്മൾ നമ്മളുടെ ഹൃദയത്തെ സംസ്കരിച്ചു കൊണ്ടിരിക്കണം. നമ്മളുടെ ഉള്ളിലെ ദുഷ്ചിന്തകൾ, തെറ്റായ പ്രവണതകൾ, ഇതിനുള്ള മാർഗങ്ങൾ അവരിൽ നിന്ന് നമ്മൾ തേടിക്കൊണ്ടിരിക്കണം. ഇതിനു വേണ്ടിയാണ് നാം അവരെ അനുഗമിക്കുന്നത്. അതായത് നമ്മുടെ നിസ്കാരത്തെ നമുക്ക് സമ്പൂർണ്ണമാക്കാൻ, നിസ്കരിക്കുമ്പോൾ നിസ്കാരം ശരിയാവുന്നുണ്ട്, എന്നാൽ നമ്മുടെ ഉള്ള് ശരിയല്ല. അപ്പോൾ ആ ഉള്ളുകൂടി, നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളുകൂടി ശരിയാക്കാൻ നമ്മെ സഹായിക്കുന്നവരാണ് ഇത്തരക്കാർ. ഇവർ നമ്മുടെ നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് എന്നിവയെല്ലാം allah വിന് പൊരുത്തപ്പെട്ട നിലയിലേക്ക് എങ്ങനെ എത്തിക്കും എന്നതിനെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നവരാണ്. അപ്പോൾ allah വിന് വേണ്ടി, allah വിൻ്റെ പൊരുത്തത്തിന് വേണ്ടി നമ്മളെ ശുദ്ധീകരിക്കാനായിട്ട്, നമ്മളെ ആത്മസംസ്കരണം ചെയ്യാനായിട്ട്, അതിനുള്ള ജ്ഞാനങ്ങൾക്ക് വേണ്ടി നാം ആരെയെങ്കിലും അനുഗമിച്ചാൽ നാം അതിൽ സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട്. അതായത് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് നമ്മൾ പലവിധം ആളുകളിലേക്കായിരിക്കും നമ്മൾ കടന്നു ചെല്ലുക. കാഴ്ചയിൽ ചിലപ്പോൾ അവർ പണ്ഡിതന്മാരും അവർ ഇൽമ പകർന്നു നൽകുന്നവരുമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് യഥാർത്ഥ ഇൽമിൻ്റെ അഹലുകാരെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? അഥവാ പരിപൂർണത നേടിയ ആളുകൾ. പ്രധാനമായും നാല് വിഭാഗം ആളുകളാണ് നമ്മുടെ സമൂഹത്തിൽ ഉള്ളത് അറിവ് പകർന്നു നൽകുന്നവർ. അപ്പോൾ ആ നാല് വിഭാഗങ്ങളെക്കുറിച്ച് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിയാൽ ഇതിൽ നിന്ന് ആരിൽ നിന്നാണ് അറിവ് സ്വീകരിക്കേണ്ടതെന്ന്, ആരിൽ നിന്നാണ് സ്വീകരിക്കാൻ പാടില്ലാത്തതെന്ന് നിങ്ങൾക്ക് വ്യക്തമായ ഒരു ബോധത്തിലേക്ക് എത്താൻ സാധിക്കും. അതായത് അറിവിനായി നമ്മൾ അനുഗമിക്കുന്ന ആളുകൾ പ്രധാനമായും നാല് വിഭാഗക്കാരാണ്. ഏതൊക്കെയാണ് ആ വിഭാഗങ്ങൾ? അതായത് ഉള്ളും പുറവും മോശമായവർ ഒന്നാമത്തെ വിഭാഗം. അവരുടെ ഉദ്ദേശവും അവരുടെ പ്രവർത്തനങ്ങളും നമ്മെ allah വിലേക്ക് അടുപ്പിക്കുകയില്ല. ഇവരാണ് ഒന്നാമത്തെ വിഭാഗം. അതായത് അവരുമായിട്ടുള്ള ഇടപഴകൽ കാരണം നമുക്ക് allah വിനെക്കുറിച്ചുള്ളൊരു ഓർമ്മയോ allah വിനെക്കുറിച്ചുള്ളൊരു വിവരങ്ങളോ നമ്മുടെ കൽബ് ശുദ്ധീകരിക്കുന്നതിനെക്കുറിച്ചുള്ള വിഷയങ്ങളോ ഇതൊന്നും ലഭിക്കുകയില്ല. ഇതാണ് ഉള്ളും പുറവും മോശമായവർ. ഇവരെ കൊണ്ട് നമുക്ക് യാതൊരു ഗുണവുമില്ല. നമ്മുടെ സുഹൃത്തുക്കളിലോ ബന്ധുക്കളിലോ ഇങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് നമ്മൾ അകലം പാലിക്കുന്നതാണ് നമുക്ക് നല്ലത്. അങ്ങനെയുള്ള ആളുകളുമായിട്ടുള്ള സഹവാസം നമ്മളെ allah വിൻ്റെ പൊരുത്തത്തിലേക്ക് അടുപ്പിക്കുകയല്ല, പകരം അകറ്റുകയാണ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ആളുകൾ ഉള്ളു മോശമായതും എന്നാൽ ബാഹ്യം നല്ലതായ ആളുകൾ. ഉള്ളു മോശമായതും എന്നാൽ ബാഹ്യം നല്ലതായ ആളുകൾ. ഇതിനുദാഹരണം നമ്മുടെ സാധാരണ മഹല്ല് പള്ളികളിലുള്ള പണ്ഡിതന്മാർ, സാധാരണ പണ്ഡിതന്മാർ, അവർ ബാഹ്യമായ ശരീഅത്തും കർമ്മങ്ങളും ആണ് പഠിച്ചിരിക്കുന്നത്. അതിൻ്റെ പേരിൽ ഹൃദയ ശുദ്ധീകരണത്തിൻ്റെ വിഷയങ്ങൾ, കൽബിൻ്റെ ശുദ്ധീകരണത്തിൻ്റെ വിഷയങ്ങൾ അവർക്ക് അറിയുകയില്ല. അഥവാ അവർ ജനങ്ങളോട് ഉപദേശിച്ചു കൊണ്ടിരിക്കും, നിങ്ങൾ നിസ്കരിക്കണം, നിങ്ങൾ നോമ്പ് പിടിക്കണം, സക്കാത്ത് ചെയ്യണം, ഹജ്ജ് ചെയ്യണം, അതിനുള്ള എല്ലാ നിയമനിർദ്ദേശങ്ങളും കർമ്മശാസ്ത്രപരമായ എല്ലാ വിഷയങ്ങളും അവർ പറഞ്ഞു തരും. പക്ഷേ ഈ കർമ്മങ്ങൾ allah വിൻ്റെ അടുക്കൽ എങ്ങനെ സ്വീകാര്യമാക്കാം, ഇതിനെക്കുറിച്ചുള്ള മാർഗം അവർക്കറിയില്ല. അതുപോലെ അവരുടെ സ്വന്തം കൽബ് ശുദ്ധീകരിക്കുന്നതിനെക്കുറിച്ചും അവർക്കറിയില്ല. അതിനാൽ മറ്റുള്ളവരോട് ഉപദേശിക്കാനും അവർക്കറിയില്ല. മറ്റുള്ളവരോട് നിങ്ങൾ കൽബ് ശുദ്ധീകരിക്കണം, അതിന് ഇന്നിന്ന മാർഗങ്ങൾ സ്വീകരിക്കണം, അതിന് തസവുഫ് എന്ന് പറയുന്നൊരു മേഖലയുണ്ട്, അങ്ങനെയുള്ള വിഷയങ്ങൾ അവതരിപ്പിക്കാൻ ഇവർക്കറിയില്ല. അതിനാൽ അവർ അവരുടെ കൽബ് ശുദ്ധമാക്കാതെ വെറുതെ വിട്ടു. അതുമൂലം ജനങ്ങൾക്കും ഇതൊക്കെ മതി, കൽബ് ശുദ്ധീകരിച്ചില്ലെങ്കിലും കർമ്മങ്ങളിങ്ങനെ അനുഷ്ഠിച്ചുകൊണ്ടിരുന്നാൽ മതി എന്നൊരു തീരുമാനത്തിൽ അവർ തൃപ്തിപ്പെട്ടു. സത്യത്തിൽ ഇവർ ദീനിനെ നശിപ്പിക്കുന്നവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ഥാപിച്ച ഇസ്ലാമിനെ നശിപ്പിക്കുന്നവരാണ്. അത് പ്രത്യക്ഷമായി നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. എന്നാലും ഇത് ഘട്ടം ഘട്ടമായിട്ട് islam നശിച്ചുകൊണ്ടിരിക്കുന്നതിലേക്ക് പോകും ഇവരുടെ പ്രവർത്തനങ്ങൾ. അതെങ്ങനെയാണ് islam ഇവരാൽ നശിപ്പിക്കപ്പെടുന്നത്? അതായത് ഇവർ കൽബ് ശുദ്ധീകരിച്ചിട്ടില്ല, അതിൻ്റെ പേരിൽ ഇവർ പറയുന്നത് പ്രവർത്തിക്കാത്ത സ്വഭാവക്കാരായി തുടരും. അവർ quran പറയും, ഹദീസ് പറയും, ഉപദേശങ്ങൾ നൽകും, എന്നാൽ സൂക്ഷ്മത പാലിക്കില്ല. allah വിനെ കൊണ്ടുള്ള സൂക്ഷ്മതയോ അവർ പറഞ്ഞതിലുള്ള സൂക്ഷ്മതയോ, അവർ പറഞ്ഞ ഖുർആനായത്തും അവർ പറഞ്ഞ ഹദീസും ഇതെല്ലാം വെറും അധരവ്യായാമം മാത്രമാക്കിക്കൊണ്ട് അവർ പറഞ്ഞത് പ്രവർത്തിക്കാത്തവരായി തുടരും. ഇത് ജനങ്ങൾ കാണുമ്പോൾ, ജനങ്ങൾ നിരന്തരമായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ islam എന്ന് പറയുന്ന ദീൻ അത് ഇത്രയേ ഉള്ളൂ. അതായത് ഇവർ കാണുന്ന ഏറ്റവും വലിയ പണ്ഡിതൻ ആ ആള് പോലും നല്ലതല്ല, അപ്പോൾ നമുക്കെന്താ തോന്നിയതുപോലെ ജീവിച്ചാൽ? ഈ ധാരണയിൽ ഘട്ടം ഘട്ടമായിട്ട് ജനങ്ങൾ ഇസ്ലാമിനെയും ഇസ്ലാമിൻ്റെ പണ്ഡിതന്മാരെയും വില കുറച്ച് കാണുകയും ക്രമേണ ഇസ്ലാമിനെ തന്നെ അവരുടെ ഹൃദയത്തിൽ ഒരു ഗൗരവമല്ലാത്ത വിഷയമാക്കി മാറ്റുകയും ചെയ്യും. ഇങ്ങനെയാണ് islam നശിപ്പിക്കപ്പെടുക. സത്യത്തിൽ ഇങ്ങനെയുള്ള പണ്ഡിതന്മാരെ കൊണ്ട് allah ഇന് യാതൊരു ഗുണവുമില്ല. പക്ഷേ allah ഇവരെ നിലനിർത്തിയിരിക്കുന്നത് അത് ഭൂരിപക്ഷ ജനങ്ങൾ ഫിത്നയിൽ അകപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് നിന്നും allah ഇനെക്കുറിച്ചുള്ള ജ്ഞാനം സ്വീകരിക്കാതിരിക്കുന്നതാണ് നമുക്ക് ഉത്തമം. അവരെ അനുഗമിക്കുന്നതിലും നമുക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല. ഇനി ഇവരിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും ജ്ഞാനം സ്വീകരിച്ചാൽ അതിന് വിപരീത ഫലമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അഥവാ അവരിൽ നിന്ന് നൂറ് അല്ല നമുക്ക് ലഭിക്കുക, നാറ് ആണ് ലഭിക്കുക. ഇതാണ് ഉള്ളു മോശമായതും എന്നാൽ ബാഹ്യം നല്ലതായ ആളുകൾ. അവരെ കാഴ്ചയിലൊക്കെ നല്ല ഭംഗിയുണ്ടാവും, എന്നാൽ ഇവർ പറഞ്ഞത് പ്രാവർത്തികമാക്കാത്ത ആളുകളായിരിക്കും. അതിനാൽ ഇവർ കപടന്മാരെ പോലെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, വിഡ്ഢിയായ പണ്ഡിതനെ സൂക്ഷിക്കുക, അവനിൽ നിന്ന് അകലം പാലിക്കുകയും ചെയ്യുക. അവൻ്റെ നാവ് പണ്ഡിതനും ഹൃദയം വിഡ്ഢിയുമാണ്. അതായത് അവൻ്റെ നാവ് കൊണ്ട് ഇവൻ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, എന്നാൽ ഇവൻ്റെ ഹൃദയം വിഡ്ഢിത്തത്തിലായിരിക്കും. allah ഇനെ ഇവൻ ഭയപ്പെട്ടിരുന്നെങ്കിൽ കൽബ് നന്നാക്കുമായിരുന്നില്ലേ? എന്നാൽ ഇവൻ അത് ചെയ്തില്ല. അവന് കിട്ടിയ ഇൽമുകളെല്ലാം ഉപയോഗിച്ച് ജനങ്ങളുടെ മുന്നിൽ ആളാകാനുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കാനാണ് അവൻ ശ്രമിച്ചത്. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ അനുഗമിക്കാതിരിക്കുകയും അവരെ ഗൗനിക്കാതിരിക്കുകയും ചെയ്യുന്നത് നല്ലതായിരിക്കും. എല്ലാവരെയും കുറിച്ചല്ല പറയുന്നത്, കൽബിനെ വെറുതെ വിട്ട് ബാഹ്യപ്രകടനങ്ങളിൽ മുഴുകിയവർ, അവരെക്കുറിച്ചാണ് പറയുന്നത്. ഭൂരിപക്ഷം കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും ഈ അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇനി ഉള്ളു നല്ലതും എന്നാൽ ബാഹ്യം മോശമായ ആളുകളുണ്ട്. അതായത് ഉള്ളു നല്ലതും ബാഹ്യം മോശമായ ആളുകൾ, അവർ നിഷ്കളങ്കരായിരിക്കും, അവർ ആത്മാർത്ഥതയുള്ളവരായിരിക്കും, അവരുടെ ഉദ്ദേശം നല്ലതാണ്, അവർ ഹാലുകളും കറാമത്തുകളും കാണിക്കും. അവരുടെ അടുത്ത് ചെന്നാൽ നമ്മുടെ പ്രാർത്ഥനകൾ പെട്ടെന്ന് സ്വീകരിക്കുന്നത് കാണാം. പക്ഷേ അവരുടെ പ്രവർത്തനങ്ങളിൽ വൈരുദ്ധ്യമുള്ളതായിട്ട് നമുക്ക് തോന്നും. അത് മാതൃകാപരമായിരിക്കില്ല, അഥവാ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റാവുന്ന രീതിയിലായിരിക്കില്ല. അതായത് ചില മഹാന്മാരെടുത്ത് നോക്കിയാൽ പോലും ഇത്തരം അവസ്ഥയിലുള്ള ആളുകളെ നമുക്ക് കാണാം. അതായത് അവർ allah ഇനോട് ഏറ്റവും അടുത്ത അവസ്ഥയിലായിരിക്കും. പക്ഷെ ഇവരുടെ പ്രകടനങ്ങൾ കണ്ടാൽ നമുക്കത് അനുധാവനം ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെയുള്ള ചില വൈരുദ്ധ്യ പ്രവർത്തനങ്ങൾ അവരിൽ നിന്ന് പുറപ്പെടും.
ഇവരെ പ്രധാനമായിട്ടും മജ്ദൂബിങ്ങൾ അല്ലെങ്കിൽ മാസുർ അല്ലെങ്കിൽ മുൻഫരിദ് എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത് ഇവരെയാണ്. അതായത് ജദ്ബ് ബാധിച്ച ആളുകൾ. ജദ്ബ് എന്ന് പറഞ്ഞാൽ അവർ allah വിൻ്റെ ലോകത്ത്, അവരുടെ ബോധമണ്ഡലം allah വിൻ്റെ ലോകത്താണ്. ഇവർ ദുനിയാവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചു. അത് കാരണം അവരുടെ ബാഹ്യമായ വിഷയങ്ങളെക്കുറിച്ച് അവർ അശ്രദ്ധയിലാണ്. എന്നാൽ അവരുടെ ഉള്ളിൽ allah വിനെക്കുറിച്ച് കൃത്യമായ ശ്രദ്ധയിലാണ്, കൃത്യമായ സ്മരണയിലാണ് അവർ. ഇവരാണ് ഉള്ള് നല്ലതും എന്നാൽ ബാഹ്യം മോശമായ ആളുകൾ.
ഇത്തരക്കാരെ നമുക്ക് അനുഗമിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, എന്നാൽ അനുധാവനം ചെയ്യാൻ പാടില്ല. അവരിൽ നിന്ന് ബർക്കത്തെടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഇനി ഉള്ളും പുറവും നല്ലതായ ആളുകൾ, ഇതാണ് നമുക്ക് മാതൃകയാക്കാനും നമുക്ക് കൃത്യമായ allah വിലേക്കുള്ള മാർഗനിർദ്ദേശം തരാനും യോഗ്യരായ ആളുകൾ. അവരുടെ ഉദ്ദേശം നല്ലതായിരിക്കും, അവരുടെ പ്രവർത്തനങ്ങളും മാതൃകാപരമായിരിക്കും. അവർ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളാണ്, അഥവാ ഇവിടെ allah വിൻ്റെ പ്രതിനിധികൾ അവരാണ്. അവർക്ക് കൃത്യമായിട്ട് allah വിൻ്റെ പൊരുത്തത്തിലേക്കുള്ള മാർഗം എന്തൊക്കെ ചെയ്താലാണ് allah വിൻ്റെ പൊരുത്തം നേടിത്തരാൻ സാധിക്കുക എന്നതൊക്കെ അറിയാൻ പറ്റും.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, allah വിൻ്റെ മാർഗത്തിൽ നമ്മൾ അനുഗമിക്കുന്നവർ ഈ നാല് വിഭാഗത്തിൽപ്പെട്ടവരാണ്. അതിൽ ഈ നാലാമത്തെ വിഭാഗക്കാരാണ് യഥാർത്ഥമായും നമുക്ക് അനുഗമിക്കാൻ യോഗ്യതയുള്ളവർ. allah ജനങ്ങൾക്കായി പ്രാപ്തിയാക്കിയവർ അവരാണ്.